അഡ്വക്കേറ്റ് Rahul Easwar, താങ്കൾ കേട്ടല്ലോ, ഏഴു വർഷം ഒരു കലാകാരൻ അയാളുടെ ഒരു കലാസൃഷ്ടിക്ക് വേണ്ടി നടത്തിയ എഫേർട്ട് ഒരു പേരിൻ്റെ പേരിൽ കോടതി കയറിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത് അഡ്വക്കേറ്റ് Rahul Easwar? പട്ടാളം ജാനകി എന്ന സിനിമ റിലീസ് ചെയ്യുന്ന സമയത്തില്ലാത്ത എന്ത് സെൻസറിംഗ് ആണ് ഈ സിനിമയ്ക്ക് വരുന്നത്?
ശ്രീ പ്രവീൺ നാരായണന്റെ ആ വേദനയോട്, വിഷമത്തോട് പൂർണ്ണമായും ഐക്യദാർഢ്യപ്പെടുന്നു. ഇതിന്റെ പിന്നിലുള്ള നമ്മുടെ ഈ എപ്പോഴും സെൻസർഷിപ്പിന്റെ മറ്റു പിന്നിലുള്ള ഐഡിയ എന്ന് പറഞ്ഞാൽ, ആശയം എന്ന് പറഞ്ഞാൽ, ലിബർട്ടി എന്ന് പറയുന്നതിന്റെ സഹോദരനാണ് റെസ്പോൺസിബിലിറ്റി, ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നതിന്റെ സഹോദരിയാണ് സെൻസിറ്റിവിറ്റി. അപ്പോൾ ലിബർട്ടിയും സെൻസിറ്റിവിറ്റിയും ക്രിയേറ്റിവിറ്റിയും റെസ്പോൺസിബിലിറ്റിയും ഒരുമിച്ച് പോകണം. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും അക്സെപ്റ്റ് ചെയ്യപ്പെടുന്ന തത്വമാണ്. അവിടെയാണ് ഡോക്ടർ arun kumar ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള റീസണബിൾ റെസ്ട്രിക്ഷൻസ് വരുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു കൗതുകമോ അത്ഭുതമോ ഈ ജാനകി എന്ന പേര് ഇടുന്നത് അൺറീസണബിൾ ആണെന്ന് തോന്നുന്നില്ല പ്രഥമ ദൃഷ്ടിയ. പക്ഷേ അങ്ങനെ പറയുമ്പോഴും കോട അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ കോണ്ടന്റിനെ കുറിച്ച് അറിയില്ല, പക്ഷെ ലഭ്യമായ കാര്യങ്ങളിൽ ഒരു അതിക്രമം നേരിടുന്ന പെൺകുട്ടി ശക്തമായി തിരിച്ചു പറയുന്നതൊക്കെയാണ്. അപ്പം ജാനകി എന്ന് പറയുന്നത് പവിത്രമായൊരു നാമമാണ്, സീതാദേവിയോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ചില പേരുകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ജാനകി ആകട്ടെ, രാമനാകട്ടെ, മുഹമ്മദ് ആകട്ടെ, ഈശോ ആകട്ടെ. മുമ്പ് ഈശോ സിനിമ ഇറങ്ങിയപ്പോഴും സമാനമായൊരു വിവാദം ഒരുപക്ഷെ അങ്ങേക്ക് ഓർമ്മ കാണും. അവസാനം നമ്മുടെ ശ്രീ നാദിർഷ അടക്കം നമ്മുടെ ക്രിസ്ത്യൻ പള്ളികളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പള്ളിയിലച്ചന്മാർക്ക് ഷോ ഒക്കെ വെച്ചതിന് ശേഷമാണ് ആ സിനിമയിലേക്ക് വന്നത്. അപ്പൊ ഈ സെൻസിറ്റിവിറ്റിയെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഒട്ടും തെറ്റായ ഒരു കാര്യമല്ല, അത് റെസ്പെക്ട് ചെയ്യപ്പെടേണ്ടതാണ്. ഞങ്ങളൊക്കെ ഞാനൊക്കെ ശ്രീ എം എഫ് ഹുസൈനെതിരെ ക്യാമ്പയിൻ ചെയ്യുകയും കേരള സംസ്ഥാന സർക്കാരിനെ കൊണ്ട് നമ്മുടെ രാജാരി ഓർമ്മ പുരസ്കാരമൊക്കെ ക്യാൻസൽ ചെയ്യിപ്പിച്ചാണ്. എം എ ബേബി സാറായിരുന്നു അന്ന് മന്ത്രി. ഞങ്ങൾ തന്നെ ഹൈക്കോടതിയിൽ അപ്രോച്ച് ചെയ്തു. പക്ഷെ അത്രയൊന്നും സീരിയസ് ആണ് ഈ സിനിമയുടെ വിഷയമെന്ന് തോന്നുന്നില്ല. കാര്യം ജാനകി എന്ന് പൊതുവേ ജനറിക് ഒരു നെയിം ഉപയോഗിക്കുന്നു. ആ പേരിന്റെ ഭാഗമായി ഉണ്ടായ ഒരു കാര്യം, ആ പെൺകുട്ടി അതിക്രമം നേരിട്ടു, അതുകൊണ്ട് തന്നെ ജാനകി എന്ന പേരിനോട് ഒരു സെൻസിറ്റിവിറ്റി ഉണ്ട് എന്നാണ് സെൻസർ ബോർഡിന്റെ ധാരണ എന്ന് തോന്നുന്നു. പക്ഷെ ഇതുകൊണ്ട് ഒരു കാര്യം
അഡ്വക്കേറ്റ് Rahul Easwar, അങ്ങ് സെൻസിറ്റിവിറ്റിയെ കുറിച്ച് പറഞ്ഞപ്പോഴേ ഒരു പേരിൽ സെൻസിറ്റീവ് ആവുന്നത് ആരാണ്?
ശ്രീ അരുൺ, അതില്ലെന്ന് അങ്ങ് കണ്ണടച്ചിരുട്ടാക്കരുത്. അരുൺ എന്ന പേരിനോ രാഹുൽ എന്ന പേരിനോ സെൻസിറ്റിവിറ്റികളില്ല. പക്ഷെ അയ്യപ്പനോ രാമനോ മുഹമ്മദോ യേശുവോ ഈശോയോ മേരിയോ ഒക്കെ സെൻസിറ്റിവിറ്റി ഉണ്ട്. നമ്മളതിനെ കണ്ണടച്ചിരുട്ടാക്കരുത്. ഒരു ബ്ലൈൻഡ് ലിബറൽ എടുക്കരുത്.
അല്ല, രാഹുലിന്റെ പേരിൽ സെൻസിറ്റിവിറ്റി ഉണ്ട്. നാളെ സിദ്ധാർത്ഥന്റെ മകന്റെ പേര് എനിക്ക് തോന്നുന്നു രാഹുലിനോ മറ്റൊന്നോ ആണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അത് ആ അത് അത്രയും സെൻസിറ്റീവ്. ഇപ്പൊ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സെൻസിറ്റീവ് ആണ്. അപ്പൊ നമ്മൾ ഈ കണ്ണടച്ചിരുട്ടാക്കരുത്. പകരം ഇവിടെ ശ്രീ പ്രവീൺ നാരായണൻ ഫീലിങ്സ് ജെനുവിൻ ആണ്.
അല്ലപ്പോ എൻ്റെ പേരിൽ സെൻസിറ്റീവ് ആവുമോ നാളെ? ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ പേര് അരുണാണ്. അരുണൻ എന്ന് പറയുന്നത് സമുദ്ര ഭഗവാനാണ്, പ്രശ്നമാവോ?
അത് വരുണനാണ്, അരുണൻ സൂര്യനാണ്, അരുൺ സൂര്യനാണ്, വരുണനാണ്.
അപ്പൊ സൂര്യനുമുണ്ട്, സമുദ്ര സമുദ്ര അതെ അതെ സൂര്യഭഗവാനാണ്. അപ്പൊ എൻ്റെ പേര് പ്രശ്നമാവോ?
അല്ല, അവിടെയാണ് നമ്മൾ പറയുന്നത് ഇത്തരം കാര്യങ്ങളെ നമ്മൾ കുറച്ചുകൂടെ ഒരു ബാലൻസ്ഡും സെൻസിറ്റീവുമായി കാണണം. എനിക്ക് തോന്നുന്നു സെൻസർ ബോർഡിന്റെ റാഷണൽ ഇതാണെന്ന്. അവർ പറഞ്ഞതിനോട് യോജിക്കുകയല്ല, പക്ഷെ അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ സർക്കിളിൽ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ, ഈ ജാനകി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സീതയെ റിഫ്ലക്ട് ചെയ്യുന്നതാണ്, ഈ പെൺകുട്ടി ഒരു അട്രോസിറ്റി നേരിടുന്നു തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ അത് തന്നെയാണ് അങ്ങയുടെ ചാനലിൽ എഴുതി കാണിക്കുന്നത്. ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം അല്ലെങ്കിൽ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടാകുമോ? ഇതാണ് പ്രധാന ചോദ്യം. ഹൈക്കോടതി ശ്രീ പ്രവീൺ നാരായണൻ അനുകൂലമായ വിധി കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാര്യം ഞാൻ മനസ്സിലാക്കുന്ന എൺപത് ലക്ഷം രൂപയോ ഒരു കോടി രൂപയോളം
അത് അതെനിക്ക് മനസ്സിലായി.
അപ്പൊ താങ്കൾ യോജിക്കുന്നില്ല ഈ സെൻസർ ബോർഡിന്റെ നിലപാടിനോട്?
നഷ്ടമുണ്ടായി.
രാഹുൽ യോജിക്കുന്നില്ല.
അവിടെ അവിടെയാണ് അല്ല, സെൻസറിങ് വേണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, ഏതെങ്കിലും തരത്തിൽ റെസ്പോൺസിബിലിറ്റി വേണമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഇവിടെ റീസണബിൾ ആണോ എന്ന കാര്യം സംശയമുണ്ട്. കാര്യം ജാനകി ജനറിക്കായി കൂടി ഉപയോഗിക്കുന്ന ഒരു പേരാണ്.
അതെ,
സീത എന്ന് പറയുന്ന പേര് അല്ലെങ്കിൽ മുഹമ്മദ് എന്ന് പറയുന്ന പേര് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടല്ലോ, മുഹമ്മദ് എന്നൊരു പേര്.
അല്ല, സീതയുടെ പേര് നമ്മൾ ധാരാളം ഉപയോഗിക്കാറുണ്ട്. സീത ഇപ്പം ഈ ഇരിക്കുന്ന സിബി മലയിലിന്റെ സിനിമയിൽ തന്നെ സീത എന്നൊരു കഥാപാത്രമുണ്ട്, പാർവതിയാണ് അഭിനയിച്ചിരിക്കുന്നത്.
ആ അതെ, കറക്റ്റ് കറക്റ്റ് ജാനകി കുറെ കൂടെ ജനറിക്കായി ഉപയോഗിക്കുന്ന ഒരു പേരാണ്. പിന്നെ ഒരു കാര്യം കൂടെ, ഇതിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ, ഇതിന്റെ തത്വം മനഃപൂർവ്വം ഒരാളെ അവഹേളിക്കാനല്ലാതെ ആ പേര് ഉപയോഗിച്ചാൽ തെറ്റില്ല. അതാണല്ലോ നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നത്.
അല്ല, ഇപ്പൊ എൻ്റെ സംശയം ഇത്രയേ ഉള്ളൂ.
ഇന്റൻഷണലായി ഒരാളെ ഡിഫെയിം ചെയ്യുക.
ഒരു ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് നേരിടുന്ന ഒരു നീതി നിഷേധം, ആ പെൺകുട്ടിയുടെ പേര് ജാനകി എന്നായിപ്പോയി, അതിനകത്ത് എവിടെയാ പ്രശ്നം?
അല്ല, അവിടെയാണ് പറഞ്ഞത് ശ്രീ Suresh Gopi അടക്കമുള്ളവർ അല്ലെങ്കിൽ ശ്രീ പ്രവീൺ നാരായണൻ ഒന്നും ഒരിക്കലും ജാനകിയോ സീതയോ എന്ന പേരിനെ അപകീർത്തിപ്പെടുത്തുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. അവിടെയാണ് സെൻസർ ബോർഡും ഈ വിഷയത്തിൽ, ഞാൻ ഈ വിഷയത്തിൽ എഴുതുകയും ചെയ്തു, സെൻസർ ബോർഡ് ഈ വിഷയത്തിൽ ഒരു പുനർചിന്തനം നടത്തണമെന്ന് തന്നെയാണ് പ്രതീക്ഷ, നടത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ശരി ശരി അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വരനും അതേ നിലപാടാണ്.
അതോടൊപ്പം ഹൈക്കോടതി.
സെൻസിറ്റിവിറ്റിയുടെ കാര്യത്തിലാണ് രാഹുൽ ഈശ്വരന് ഒരു വ്യത്യസ്ത നിലപാടുള്ളത്. ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം.
Debate with Doctor Arun Kumar.